എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിൻ്റെ മൂർത്തഭാവമാണ് കാൽവറിയിലെ കുരിശ്. പ്രാണൻ പകർന്നു നൽകി കർത്താവ് നമ്മെ സ്നേഹിച്ച ഇടം. പാപത്തിൻ്റെ കരാളഹസ്തത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ വേണ്ടി പ്രാണൻ പകർന്നു നൽകിയിടം. ഇതിനേക്കാൾ വലിയൊരു ദാനം ഈ ലോകത്ത് വേറെയില്ല. കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ട് മനോഹരമായിരിക്കുന്നു ഈ ലോകം. കൊടുക്കുക എന്നുള്ളത് മഹത്തായൊരു നിയോഗമാണ്. അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളായി മാറുന്നത്. എങ്ങനെ കൊടുക്കണമെന്ന് തിരുവചനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തികഞ്ഞ സന്തോഷത്തോടെ വേണം നൽകുവാനായിട്ട്. മദർ തെരേസ കുറിക്കുന്നു, it is not how much we give, but how much love we put into giving. എത്രത്തോളം നീ നൽകിയെന്നതിനേക്കാൾ എത്രത്തോളം സ്നേഹം അതിൽ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ആ ദാനത്തെ ശ്രേഷ്ഠമാക്കുന്നത്. ഭാരതീയ പാരമ്പര്യത്തിൽ ദാനം മൂന്ന് തരമുണ്ട്: സാത്വികം, രാജസം, താമസം. എൻ്റെ കയ്യിലുള്ളത് അതില്ലാത്തവർക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞു നൽകുന്നതാണ് സാത്വികം. തികച്ചും ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നൽകുന്നതാണ് രാജസം. സഹായിക്കുന്ന ആൾ അതർഹിക്കുന്നോ എന്ന് നോക്കാതെ ശ്രദ്ധയില്ലാതെ അവജ്ഞയോടെ നൽകുന്നതാണ് താമസം. തൈത്തരീയോപനിഷത്തിൽ കൊടുക്കുന്നതിനെപ്പറ്റി പറയുന്നത് ശ്രദ്ധാദേയം. ആരാണോ ദാനം ചെയ്യുന്നത് അവരത് നിർവഹിക്കേണ്ടത് ബഹുമാനത്തോടെയും ശ്രദ്ധയോടെയും ആയിരിക്കണം. ദാനം കൈപ്പറ്റുന്ന ആളിനെ നിസ്സാരനായി കാണരുത്. നിസ്സഹായത ഈ ലോകത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകാം. ഇന്നത്തെ കോടീശ്വരൻ നാളത്തെ ദരിദ്രനാകാം, ഇന്നത്തെ ദരിദ്രൻ നാളത്തെ കോടീശ്വരനുമാകാം. അപ്പോൾ ഏറെ ബഹുമാനത്തോടെയും ആദരവോടെയും വേണം ഈ ദാനമെന്ന് പറയുന്ന കർത്തവ്യം നമ്മൾ നിർവഹിക്കാൻ. വീണ്ടും പറയുന്നു, ശ്രീയാദേയം, കഴിവിനൊത്ത് നിറഞ്ഞ മനസ്സോടെ കൊടുക്കണം. അതൃപ്തി പാടില്ല കൊടുക്കുമ്പോൾ.
പിന്നെ പറയുന്നു ഹ്രിയാദേയം, കൊടുക്കുന്നയാൾ വിനയത്തോടെ വേണം അത് നിർവഹിക്കാനായിട്ട്. ബ്രയാൻ ട്രേസി പറയുന്നു, always give without remembering and always receive without forgetting. കൊടുക്കുന്നത് ഓർക്കാതെ ഇരിക്കാനും വാങ്ങിക്കുന്നത് മറക്കാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. നിറഞ്ഞ സ്നേഹമാണ് ദാനങ്ങളുടെ ആധാരശില. നമ്മുടേതൊന്നും എടുത്തല്ല കൊടുക്കുന്നത്. ദൈവം തമ്പുരാൻ ഒരിക്കലും അവസാനിക്കാത്ത അത്ര നിറവുള്ള തൻ്റെ കലവറയിൽ നിന്ന് നമുക്ക് പകർന്നു നൽകിയതിൽ ഒരല്പം മറ്റുള്ളവർക്ക് നൽകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ അഹങ്കരിക്കാൻ വകയില്ലല്ലോ. കാരണം നമ്മുടെ വകയല്ല കൊടുത്തത്, ഈശ്വരൻ്റെ വകയാണ്. ആ തന്ന ദാനം കുറച്ചു കാലത്തേക്ക് നമ്മുടെ കയ്യിൽ വെച്ചേക്കാൻ തന്നേ ഉള്ളൂ. ഇതിട്ടിട്ട് പോകേണ്ട ഒരു ദിവസമുണ്ട് നമുക്കെല്ലാവർക്കും. നാം അളക്കുന്ന അളവിനാൽ നമുക്ക് കിട്ടുമെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കൊടുക്കൽ വാങ്ങലുകളെ ഹൃദ്യവും മനോഹരവുമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 38-ാം വാക്യം, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തിക്കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങയുടെ ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങൾക്ക് പകരുന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രമർപ്പിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ. ഒരിക്കലും വറ്റാത്ത കരങ്ങൾ ഞങ്ങൾക്ക് മേൽ കാരുണ്യം വർഷിക്കുന്നല്ലോ. ഞങ്ങൾക്കുള്ളത് ദൈവദാനമാണ്. അതിൽ ഒരംശം വേർതിരിച്ച് അർഹിക്കുന്നവർക്ക് നിറമനസ്സോടെ നൽകുവാൻ തക്കവണ്ണം അടിയങ്ങളെ ഒരുക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന നിമിഷം ദൈവത്തിൻ്റെ കരങ്ങളായി ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരമാണ്. അവിടെയാണ് ഞങ്ങൾ അയക്കപ്പെട്ടവരായിട്ട് തീരുന്നത്. തമ്പുരാൻ ഏതുദ്ദേശത്തോടെ ഞങ്ങളെ അയച്ചോ ആ ഉദ്ദേശത്തിനനുസരിച്ച് ഈ ജീവിതം നിർവഹിക്കുവാനും പൂർത്തീകരിക്കുവാനും കഴിയണമേ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.